ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
തങ്കളം എക്സൈസ് ഓഫീസ് ജംഗ്ഷനിൽ സോളാർ ട്രാഫിക് സിസ്റ്റം സ്ഥാപിക്കുന്നതിനുള്ള അനുമതി ലഭ്യമായതായി ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു. ഇരുപത് ലക്ഷം രൂപ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് ട്രാഫിക് സിസ്റ്റം നടപ്പിലാക്കുന്നത്.
ആലുവ മൂന്നാർ റോഡും ബൈപ്പാസ് റോഡുകളും സംഗമിക്കുന്ന തങ്കളം എക്സൈസ് ഓഫീസ് ജംഗ്ഷനിൽ എം എൽ എ ഫണ്ട് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് സോളാർ ട്രാഫിക് സിഗ്നൽ സിസ്റ്റം സ്ഥാപിക്കുന്നതിന് ധനകാര്യ വകുപ്പിന്റെ പ്രത്യേക അനുമതി ലഭ്യമായതായി ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു.
നമ്മൾ ഈ നിൽക്കുന്നതിന് പിന്നിലായി ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ച കോഴിപ്പള്ളി തങ്കളം ബൈപ്പാസിൻ്റെ ആദ്യ റീച്ച് അതിപ്പോൾ ഗതാഗതത്തിന് നമ്മൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എം എ കോളേജ് ജംഗ്ഷനിൽ നിന്ന് വിമലഗിരി സ്കൂളിന് മുമ്പിലൂടെ വരുന്ന വഴിയും വന്നു കയറുന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെയാണ് മലയൻകീഴിൽ നിന്ന് വരുന്ന ബൈപ്പാസ് റോഡും സംഗമിക്കുന്ന ഒരു പ്രദേശമെന്നുള്ള നിലയിൽ വലിയ തിരക്കാണ് എല്ലാ സമയത്തും ഇവിടെ അനുഭവപ്പെടുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ളത് സോളാർ ട്രാഫിക് സിഗ്നൽ സിസ്റ്റം സ്ഥാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം എൽ എ ഫണ്ടിൽ നിന്ന് നമ്മൾ ഇരുപത് ലക്ഷം രൂപ അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി നീക്കിവെച്ചിരുന്നു. കെൽട്രോണെയാണ് അതിൻ്റെ ഏജൻസിയായി നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ ഫണ്ട് അനുവദിച്ച് വരുന്ന ഘട്ടത്തിൽ എം എൽ എ ഫണ്ട് വിനിയോഗത്തിലെ മാനദണ്ഡങ്ങൾ നമുക്ക് ആ ഫണ്ട് ചെലവഴിക്കുന്നതിൽ അതിന് സാധ്യമായിരുന്നില്ല. അപ്പോൾ അതിന് പ്രത്യേക അനുമതി നൽകണം. ഇതിൻ്റെ ഒരു അടിയന്തര പ്രാധാന്യം കാണിച്ചുകൊണ്ട് ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് ഇതിനൊരു പ്രത്യേക അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരുന്നു. ആ കത്തിന് ഇന്നലെ നമ്മുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ ഈ സോളാർ ട്രാഫിക് സിഗ്നൽ സിസ്റ്റം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഉത്തരവ്, പ്രത്യേക അനുമതി ഇന്നലെ സർക്കാരിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രാഥമികമായി ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ആരംഭഘട്ടം എന്നുള്ള നിലയിൽ ഏതെല്ലാം സ്പോട്ടുകളിലാണ് ഈ സിഗ്നൽ സ്ഥാപിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചെല്ലാം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നഗരസഭാ അധികൃതരും കോതമംഗലം ട്രാഫിക് എസ് ഐ അടക്കവും ഇവിടുത്തെ പൊതുപ്രവർത്തകരുമൊക്കെയായി ഞങ്ങൾ ഈ പ്രദേശം ഇന്ന് സന്ദർശിച്ചിട്ടുള്ളത്.
കോതമംഗലം പട്ടണത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്ന ഒരു ജംഗ്ഷനായി ഈ ജംഗ്ഷൻ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരവും ഏറെ മണിക്കൂറുകളോളം ഈ പ്രദേശത്ത് വലിയ ട്രാഫിക് ബ്ലോക്കാണ് പലപ്പോഴും അനുഭവപ്പെടുന്നത്. ട്രാഫിക് പോലീസ് ഡ്യൂട്ടിയിൽ നിന്നാൽ പോലും നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ് പലപ്പോഴും ഈ ജംഗ്ഷനിലെ തിരക്ക്. ഈ സാഹചര്യത്തിലാണ് ഇതിന് പരിഹാരം കാണാനായി പ്രദേശത്ത് സോളാർ ട്രാഫിക് സിഗ്നൽ സിസ്റ്റം സ്ഥാപിക്കാനായി തീരുമാനിച്ചത്. ഇതിനായി എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നെങ്കിലും എം എൽ എ ഫണ്ട് വിനിയോഗത്തിലെ മാനദണ്ഡ പ്രകാരം പ്രവൃത്തി നിർവഹിക്കാൻ സാധിച്ചിരുന്നില്ല. പ്രവൃത്തി നടക്കാൻ പ്രത്യേക അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് എം എൽ എ കത്ത് നൽകിയിരുന്നു.
ഇതേ തുടർന്നാണ് ജംഗ്ഷനിൽ സോളാർ ട്രാഫിക് സിഗ്നൽ സിസ്റ്റം സ്ഥാപിക്കുന്നതിന് ഇരുപത് ലക്ഷം രൂപ എം എൽ എ ഫണ്ട് വിനിയോഗിക്കുന്നതിന് പ്രത്യേക അനുമതി നൽകി ഇപ്പോൾ ഉത്തരവായിട്ടുള്ളത്. തുടർ നടപടികൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായി എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും Kothamangalam ട്രാഫിക് പോലീസും പ്രദേശം സന്ദർശിച്ചു. എം എൽ എക്കൊപ്പം municipal chairman K K Tomy, municipal കൗൺസിലർമാരായ K A Noushad, K V Thomas, Kothamangalam traffic S I C P Basheer, P P Maideen Shah, Sabu Thomas, M U Ashraf എന്നിവരുമുണ്ടായിരുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.